15.
15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
Six me Danny. ഈ വീഡിയോ ഉറക്കപ്പിച്ച് ചെയ്യാന്ന് കരുതി, അതുകൊണ്ട് ഞാൻ ഉറങ്ങി എണീച്ചിട്ട് വന്ന് ഷൂട്ടിങ്ങിനിരിക്കുക ഗൈസ്. ഇപ്പം നിവിൻ പോളിയുടെ കേസ് സംബന്ധമായിട്ട് സംസാരിക്കാനാവുന്നത് അറിയാലോ. 2-3 ദിവസം മുമ്പ് ഒരു യുവതി വരുന്നു, ദുബായ് വെച്ച് അദ്ദേഹം പീഡിപ്പിച്ചു. എന്തൊക്കെ കഥകളായിരുന്നു കേട്ടോണ്ടിരുന്നത്. ഓക്കെ, ഇപ്പം ഇന്നലെ അവരുടെ മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു പോലീസ് കൊണ്ടുപോയിട്ട്. അപ്പം ഒരു രാവിലെ തൊട്ട് അവരെ പിടിച്ചവിടെ ഇരുത്തിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചോദിച്ചു, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ മേടിച്ചെന്ന് പറയുന്നത്. എന്തായാലും മീഡിയയോട് ചേച്ചി പറയുന്നത് ഞാനൊന്ന് വെച്ച് തരാം. ഉറക്കപ്പിച്ചിൻ്റെ കുറവുണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കില്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്.
നിവിൻ പോളിക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. കഴിഞ്ഞ വർഷം ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി ഇപ്പോൾ പറയുന്നു. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിക്കുന്നു.
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. കറക്റ്റ് ഡേറ്റ് ഞാൻ ഇവിടെ തെളിവ് കൊടുത്തിട്ടുണ്ട്.
നീ പറഞ്ഞത് കള്ളം. കറക്റ്റ് ഡേറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പുള്ളി പാവം കൊടുക്കുന്നത്. അപ്പൊ നേരത്തെ 14ഉം 15ഉം 16ഉം ഒക്കെ വെച്ചത് മാറുന്നു. വേണമെങ്കിൽ നമുക്ക് ആ ക്ലിപ്പൊന്ന് വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
കണ്ടല്ലോ, 14ഉം 15ഉം 16 എന്നൊക്കെ ചേച്ചി തന്നെ പറയുന്നുണ്ട്. ഒന്ന് പണി കിട്ടി തുടങ്ങുമ്പോൾ മാറ്റിപ്പിടിക്കുന്ന ഈ പരിപാടി. ഇതിപ്പോ നിവിൻ്റെ കേസായ, നിവിൻ പോളി എന്ന് പറഞ്ഞൊരു നടനായോണ്ടോ. ഇപ്പൊ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവരൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് വിചാരിച്ചേനെ ഈ നാട്ടുകാരൊക്കെ. പോട്ടെ, ഈ ലോകം അറിയുന്ന പോട്ടെ, ഈ ചുറ്റുപാടുള്ളവരറിയുന്നതാണ് ഏറ്റവും വലിയ തൊല്ല. കാരണം എൻ്റെ നാടിപ്പം ഒരു മുതുകുളം എന്ന് പറയും. ആ ആൾക്കാർ അത്ര അറിയണമെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അത് മതിയല്ലോ. ദൂരെ കിടക്കുന്നവന്മാരാണെങ്കിൽ പോട്ടെ, നമുക്ക് വല്ലപ്പോഴെങ്കിലും എന്താ പറയണ്ടേ, അവരൊക്കെ അങ്ങ് മറക്കുമെങ്കിൽ ഇവരെയൊക്കെ ഇന്നും നാളെയൊക്കെ ഫേസ് ചെയ്യേണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലുള്ള ഓരോന്നൊക്കെ പടച്ചിറങ്ങിയുള്ള അവസ്ഥയെ.
പിന്നെ ഇന്ന് വന്നത് അതുമായി യാതൊരുവിധ ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷണത്തിനല്ല. ഞങ്ങളുടെ ഇൻകം സോഴ്സ് എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും നാളും ജീവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ 11:30 തൊട്ട് ഇത്രയും സമയം വരെ ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം. കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല. ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഡേറ്റ് ചുമ്മാ അത് അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഒക്കെ ചേച്ചി കൊടുത്തിട്ടുണ്ട്, കൊടുക്ക്, നല്ല കാര്യം, അവർ കണ്ടുപിടിക്കട്ടെ. നാണമില്ലേ? അല്ലെങ്കിൽ ഓരോ തെളിവുകളും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഓക്കെ, ജെന്യുവൻ ആയിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ ഇപ്പം നമുക്കായി ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളത് തപ്പി പിടിച്ചാണെങ്കിൽ അവരെ ഏൽപ്പിക്കും, കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ വേണ്ടി. ഇതിപ്പോൾ കേസുകൾ അട്ടിപ്പറിക്കുന്നു, എൻ്റെ പൊന്നോ. വേണ്ടേ, ഫസ്റ്റ് ഈ ഒരു കേസ് വന്നപ്പോൾ തൊട്ട് നിവിൻ പോളിയുടെ പേരായിരുന്നു മൊത്തം. ഈ 6 പ്രതികളുടെ പേരില്ലായിരുന്നു. ഒന്നാം പ്രതി ശ്രേയ എന്നൊക്കെ പറയുന്ന അവരെവിടെ പോയി? ആ സ്ത്രീ ഇല്ല. പിന്നെ ഇപ്പൊ സുനിലിനെ പിടിച്ചിരിക്കുക. ഇപ്പൊ സുനിൽ വരട്ടെ. ഇനി എല്ലാം സുനിലിന്റെ നെഞ്ചത്തോട്ടായിരിക്കും. നിവിൻ പോളിയെ കൊടുക്കാൻ നോക്കി അവസാനം ദേ കിടക്കുന്നത്. പെട്ടെന്ന് അറിഞ്ഞപ്പോ ദേ സുനിൽ. ഇവരെ ഇതുപോലുള്ള കുറെ ഊടായ്പ ടീംസുകൾ നമ്മള് നമ്മുടെ കൂടെ കാണും ചിലപ്പോ. ഇതുപോലുള്ള ഒഴിവാക്കി പൊയ്ക്കോണം, സത്യം പറയാല. ഇങ്ങനെ കുറെ എണ്ണം പടച്ചിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി നമുക്ക് ജെവിൻ ടുട്ടു നൽകും. ജെവിൻ, ഇക്കാര്യത്തിൽ ഈ ഒരു ഡേറ്റുമായി സംബന്ധിച്ച് ഒരുപാടധികം വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. സഹപ്രവർത്തകർ, സിനിമയിലെ സഹപ്രവർത്തകർ പലരും നിവിനൊപ്പമുണ്ടായിരുന്നു. വിനീത് അടക്കമുള്ളവരെല്ലാം അങ്ങനെ പറയുമ്പോഴാണ് യുവതിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു തിരുത്ത് അല്ലെങ്കിൽ ഒരു മയപ്പെടുത്തി ഉള്ള ഒരു കാര്യം പറയുന്നത്. പക്ഷെ അപ്പോഴും കേസുമായി അവർ മുന്നോട്ട് പോകുമെന്നും ഇത് അട്ടിമറിക്കുന്നു എന്ന വലിയ ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്?
വിനിത, ഈ യുവതി തന്നെയാണ് നേരത്തെ മാധ്യമങ്ങളിൽ പറഞ്ഞത് താൻ ഈ ഡിസംബർ 2023 ഡിസംബർ 15-നാണ് താൻ നാട്ടിലേക്ക് എത്തിയത്. അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ 16-നാണ് നാട്ടിലെത്തിയത്. 14, 15 തീയതികളിലാണ് തനിക്ക് ദുബായിൽ ഇതുപോലെ ക്രൂരമായ പീഡനം നേരിടേണ്ടി വന്നതെന്ന്. ആ തീയതി സംബന്ധിച്ചായിരുന്നു വലിയ ആശയക്കുഴപ്പവും. ഒപ്പം തന്നെ ആ തീയതിയിലൊക്കെ നിവിൻ നാട്ടിലുണ്ടായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം എന്ന വിനീത് ശ്രീനിവാസന്റെ സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചിയിലെ ആ ഹോട്ടലിലെ ദൃശ്യങ്ങളും ആ സ്ഥലത്ത് ഹോട്ടലിൽ താമസിച്ചതിന്റെ ബില്ലടക്കം ഈ വിനീത് ശ്രീനിവാസനും മറ്റുള്ള ആ സിനിമയിൽ അഭിനയിച്ച നടി അടക്കം പുറത്തേക്ക് വിടുകയും നിവിൻ അന്ന് ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടി ആ വിഷയം വലിയ വിവാദമായിരുന്നു. ഈ
ഈ നിവിന്റെ കേസ് കേട്ടിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസനും ആ പാർവതിയും അവരൊക്കെ വന്നുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവാൻ തുടങ്ങിയത്. പിന്നെ അതുപോലെയാണ് ഇപ്പൊ മുകേഷിന്റെ കേസ് കേട്ട് തന്നെ അത് ഏകദേശം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പൈസ തട്ടിപ്പ്. കാരണം ചിലവരൊന്നും പുറത്തു പറയത്തില്ലല്ലോ, കാരണം നാണക്കേടും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വിവാദം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ദേ കിടക്കുന്ന എല്ലാം തെളിഞ്ഞു വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ HEMACOMMITTEE ഇപ്പൊ എന്തായി? WCC ഇരിക്കുന്നവർക്ക് എന്തായി? അവർ വിചാരിച്ച വലിയ സംഭവം ഇപ്പൊ ഓരോന്നോരോന്ന് തെളിഞ്ഞു വരുമ്പോൾ ദേ കിടക്കുന്നു പണി കിട്ടി. അതുപോലെ തന്നെ ഇതും കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ന്യൂസുകാർ കാണിക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി ഈ ആണുങ്ങളുടെ പേരെടുത്തിടുന്നേയും ഓക്കെ, പെണ്ണുങ്ങളുടെ കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യാന്നില്ല. പ്രത്യേകിച്ച് WCCയുടെ അറിയാലോ, ഇപ്പൊ രേവതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഹിമയുടെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും അങ്ങനെ വലിയതായിട്ട് ചർച്ച ചെയ്യുന്നില്ല. കാരണം അവർക്ക് നിരപരാധിയാണെന്നുള്ള ഒരു ഇതൊക്കെ കൊണ്ടാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ ഞാനൊരു വാചകം കേട്ടതാണ് റിമയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത്.
ഞങ്ങൾ അതുകൊണ്ടല്ലേ അത് പോസ്റ്റ് ചെയ്യാഞ്ഞത് എന്നുള്ള ഒരാണായിരുന്നെങ്കിലോ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാനെ.
തീയതി സംബന്ധിച്ച് വലിയ പ്രശ്നമുണ്ടായിരുന്നു. അത് കേസിൽ യുവതിക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന കാര്യം പറയുന്നുണ്ട്. ഇപ്പോഴാണ് ആ യുവതി വീണ്ടും ഇന്ന് പോലീസ് ഈ യുവതിയെ പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ പറഞ്ഞതിന് ശേഷം, അതിനുശേഷം പുറത്തു വന്ന ശേഷമാണ് യുവതി പറയുന്നത് താനന്ന് ഉറക്കപ്പിച്ചിൽ ഏതോ ഒരു തീയതി പറഞ്ഞു പോയതാണ്, അതല്ലാതെ ആ തീയതി അല്ല ആണോ എന്ന് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നിവിൻ പോളി ആ തീയതിയിൽ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കാനായി തൻ്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ആ പാസ്പോർട്ടിൽ ആ തീയതി ആ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് യുവതി ഇങ്ങനെ പറഞ്ഞത്. പാസ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടക്കട്ടെ എന്നും വിവരങ്ങൾ പോലീസ് എടുക്കട്ടെ എന്നും, ഒപ്പം ഈ ഇന്ന് യുവതിയെ വിളിച്ചത് ഇവരുടെ വരുമാന സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ആ യുവതി പറയുന്നത്. ഈ കേസ് അട്ടിമറിക്കുന്നതായ ഒരു സംശയമുണ്ട്, കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇന്ന് ചോദിച്ചിട്ടില്ല എന്നും യുവതി പറയുന്നു. യുവതിയും ഭർത്താവുമാണ് ഇന്ന് ഇവിടെ പോലീസിന്റെ മുന്നിൽ എത്തിയത്. ഈ കഴിഞ്ഞ ദിവസം നിവിൻ പോളി ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ തനിക്ക് അനുകൂലമാണ് എല്ലാ തെളിവുകളും, തന്നെ ഈ കേസിൽ കുടുക്കുകയാണെന്ന് പറഞ്ഞ് ADGPക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും ഒരു കത്ത് കൊടുത്തിരുന്നു, ഒരു പരാതി കൊടുത്തിരുന്നു, ഇതിൽ കൃത്യമായ അന്വേഷണം നടത്താനായി. അങ്ങനെ നിവിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലൊരു നിയമ പോരാട്ടം നടക്കുമ്പോഴാണ് യുവതി തന്നെ പറയുന്നത് ഈ തീയതി താൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ് എന്ന്. എന്തായിരിക്കും ഇനി എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും അതിന്റെ തെളിവ്.
DGPക്കും ഒക്കെ നിവിൻ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം അതുപോലത്തെ ഒരു നഷ്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ഇപ്പൊ സിനിമാ ഫീൽഡിൽ തന്നെ ജയസൂര്യ ഈ മുകേഷ് അഭിനയിച്ച പരസ്യങ്ങളൊന്നും ഇപ്പം പുറത്തോട്ട് വിടുന്നില്ലല്ലോ. ഈ ഒരു ഇത് കാരണം കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കോടികൾ. ഇതൊന്നും ആർക്കും അറിയത്തൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇനി അടുത്ത ജയസൂര്യയുടെ കേസായിട്ടാണ്. ഇപ്പൊ ഏകദേശം മുകേഷ് സേഫായി. ഈ പറയുന്ന സിദ്ദിഖിന്റെ ഒരുവിധം തെളിവും കാര്യങ്ങളൊന്നുമില്ല, അതും അത്യാവശ്യം ഓക്കെ ആയി വരുന്നു. ഇനി ജയസൂര്യ അദ്ദേഹം ഇനി നാട്ടിൽ വരട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനൊക്കെ കുറെ എണ്ണം ഇറങ്ങിത്തിരിക്കുമ്പോഴേ എന്തായാലും ഒരു 10 ദിവസം ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പൊ എവിടെ പോയി? എല്ലാ വിഷയം ഇതുപോലൊക്കെ തന്നെ. ആ വയനാട്ടിലെ കേസ് കേട്ട് നൈസായിട്ട് അങ്ങ് മുക്കി. അർജുൻ്റെ കേസ് കേട്ട് അതെല്ലാം പോട്ടെ, മെയിനായിട്ട് ആ വയനാട്ടിലെ അതുപോലും ഇപ്പൊ ആൾക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. അന്നേരം കാണുമ്പോൾ ഉള്ളൊരിത് മാത്രമേ ഉള്ളൂ. Okay guys, bye, love you all.